കരുവന്നൂർ കള്ളപ്പണ ഇടപാട് എന്ന ഇ ഡി വ്യാജ കേസ് അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട അറസ്റ്റുകളും നടപടികളും ഇന്ന് ഹൈക്കോടതി. ഞാൻ bijupavithra, എൻ്റെ കൂടെ രാജു മാഷ്. ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കരുവന്നൂരാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് ഞാനും ദീപു എന്നെ വിളിച്ചു പറഞ്ഞിട്ട് ഞാനൊരു ഞങ്ങളൊരു നാല് പ്രാവശ്യം ഇങ്ങനെ നമ്മൾ വന്ന് കണ്ടിട്ടുണ്ട് ഇല്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ പറയുന്നത് കരുവന്നൂരുമായി ബന്ധപ്പെട്ടിട്ട് മാധ്യമങ്ങളും അതുപോലെ ഇ ഡിയും ആസൂത്രിതമായ ഒരു നീക്കമാണ് നടത്തിയിരുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അതിന് അതിൻ്റെ എന്തൊക്കെ നിലയ്ക്കാണ് ഇനി ആ ഒരു ആ സർക്കാരിനെ ആക്രമിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു അജണ്ടയാണ് തയ്യാറാക്കിയത്.
വളരെ കൃത്യമായും ഇ ഡി രാഷ്ട്രീയമായി ഈ സർക്കാരിനെതിരെ മാധ്യമങ്ങൾക്ക് പ്രചരണത്തിന് വേണ്ടിയുള്ള വഴികൾ തുറന്നു കൊടുക്കുക എന്ന രീതിയാണ് അവലംബിച്ചിട്ടുള്ളത്.
അതിൽ തുടക്കം പറയുകയാണെന്ന് വെച്ചാൽ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ട്, കരുവന്നൂർ മാത്രമല്ല ഇരിങ്ങാലക്കുട എസ് ബി ഐ ആയി വരെ ബന്ധപ്പെട്ടിട്ട് ഇത്തരം ഒരു തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ആ തട്ടിപ്പ് ഇവിടെ പല ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇത്തരം തട്ടിപ്പുകൾ സഹകരണ ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്.
നിരവധി സഹകരണ ബാങ്കുകൾ നടക്കുന്നുണ്ട്.
പക്ഷെ സഹകരണ ബാങ്കുകളുമായിട്ട് ബന്ധപ്പെട്ട് നടത്തണത് ആദ്യമായിട്ട് കണ്ടെത്തണത് അവിടുത്തെ തന്നെ ഓഡിറ്റിംഗ് വിഭാഗമാണ്. അത് ഭാഗമായിട്ട് ക്രൈംബ്രാഞ്ച് കേസ് എടുക്കുകയും
അന്ന് ഭരണസമിതിയിലുണ്ടായിരുന്ന പതിമൂന്നംഗ ഭരണസമിതിയിൽ രണ്ടുപേരാണ് മരണപ്പെട്ടത്. ബാക്കി പതിനൊന്ന് പേരെയും പ്രതി ചേർത്തു. ഇതുകൂടാതെ ബാങ്കിൻ്റെ മുൻ സെക്രട്ടറി ടി ആർ സുനിൽകുമാർ, മുൻ branch manager Biju Kareem, C K Jils, ഈ മൂന്ന് പേരാണ് ബാങ്ക് ജീവനക്കാരെന്ന രീതിയിൽ
പ്രധാനമായിട്ടുള്ള ജീവനക്കാർ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാടിന് സൈൻ ചെയ്യപ്പെടേണ്ടുന്ന ജീവനക്കാർ, ഇവർക്ക് ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ഇവർ പ്രാഥമികമായിട്ട് റിമാൻഡിലാവുകയും ചെയ്തു.
തീർച്ചയായിട്ടും റിമാൻഡിലും ചെയ്തു. ഏതാണ്ട് ഒരു വർഷത്തോളം അവർ റിമാൻഡിലായി, ഒരു വർഷത്തിലധികം റിമാൻഡിലായി.
റിമാൻഡിലായി. അതിനുശേഷമാണ് എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. കാരണം അതിനുശേഷം ഇടതുപക്ഷ സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരുമ്പോൾ പിന്നീട് എങ്ങനെയാണ് ഒരു സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനായിട്ട് ഈ ഒരു വാർത്തയെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അവിടെ ഒരു ഫ്രോഡ് നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് നടപടികളൊക്കെ ബാങ്ക് അന്ന് തൊട്ട് ഇന്ന് വരെയും പ്രവർത്തിച്ചിട്ടുണ്ട്. ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്ന രീതിയിൽ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. നമ്മൾ പലവട്ടം പറഞ്ഞാണ്,
ഒരു വർക്കിംഗ് ഡേ പോലും ബാങ്ക് അടച്ചിട്ടില്ല.
അടച്ചിട്ടിട്ടില്ല. ഒരു സഹകരണ സംഘത്തിൽ നമ്മൾ അവിടുത്തെ ആളുകൾ ഗൂഢാലോചന നടത്തി സംഭവിക്കാവുന്ന കുറച്ച് ഫ്രോഡ് സംഭവിച്ചു എന്നതിലുപരി അത് മറ്റു പല ബാങ്കുകളും, ഇപ്പൊ തിരുവനന്തപുരത്തായാലും ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന ഒരു ബാങ്കിലായാലും അങ്ങനെ നടന്നിട്ടുള്ള സാധാരണഗതിയിൽ നടക്കാവുന്ന, ഇപ്പൊ ഇ ഡി തന്നെ അവകാശപ്പെടുന്ന നിലയ്ക്ക് തൊണ്ണൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കോടി, ആയിരം കോടി, രണ്ടായിരം കോടി ഒക്കെ കഴിഞ്ഞ് തൊണ്ണൂറ് കോടി രൂപയുടെ, അത് ചെറുതെന്നല്ല പറയണത്.
അതെ അതെ അതെ
പക്ഷെ ഇപ്പോ അവിടുത്തെ നിക്ഷേപകരുടെ പൈസ ഒരു പരിധി വരെ നമ്മൾ കൊടുത്തു അല്ലെ,
ഏതാണ്ട് നൂറ്റി അറുപത് കോടി രൂപയോളം കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു നിക്ഷേപകരെ. അപ്പൊ കാരണം ഈ നിക്ഷേപകരുടെ പൈസ കൊടുക്കുക എന്ന് പറയുന്നത് അത് ഫ്രോഡ് നടത്തിയ പൈസ അല്ല കേട്ടാ.
അല്ല, വായ്പ കൊടുത്തത് തിരിച്ചു പിടിച്ചിട്ട് തന്നെയാണ് നിക്ഷേപകർക്ക് പണം കൊടുത്തിട്ടുള്ളത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പൈസ കൊടുത്തിട്ടുള്ളത്. എന്താണ് മാഷ് ഇ ഡിയുടെ മുമ്പിൽ എത്ര പ്രാവശ്യം ഹാജരായിട്ടുള്ള ആളാണ്?
ഞാൻ മൂന്ന് ദിവസങ്ങളിലായി രണ്ട് തവണ മൂന്ന് ദിവസം വീതം ഇ ഡിയുടെ മുന്നിൽ ഹാജരാകുകയാണ്.
ഹാജരായിട്ടുള്ള ആളാണ്. കാരണം നമ്മളിത് പറയിപ്പിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള ആളെ കൊണ്ട് പറയിപ്പിക്കണം. എന്ന് വെച്ചാൽ ഇത് ചെയ്തിട്ടില്ല എന്നോ ഇവിടെ ഉണ്ടായിട്ടില്ല എന്നോ അല്ല. ഈ എന്താ പറയാ, ഒരു അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ ഒരാളെ പ്രതി ചേർക്കുകയും അതിലൂടെ പാർട്ടി നേതൃത്വത്തിൽ എത്താനുള്ള വഴി വെട്ടുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം,
വളരെ കൃത്യമായി പറഞ്ഞാൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കുന്നതിന് വേണ്ടിയുള്ള ഭൗതിക സാഹചര്യം ഒരുക്കുക എന്ന നീചമായ കൂട്ടിക്കൊടുപ്പ് പണിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്തത് എന്ന് ഞാൻ തുറന്നു പറയും.
ജയിക്കാനുള്ള. അത് ഇന്ത്യയിൽ ഇപ്പൊ ഇപ്പൊ എവിടെയായാലും എൻഫോഴ്സ്മെന്റിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. കാരണം രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്.
അതെ,
യഥാർത്ഥ പ്രതികൾ ഇ ഡിയുടെ ഇതിൽ പ്രതികളല്ല എന്നുള്ളതാണ്, അല്ലെ?
അതാണ് അതിന്റെ വിരോധാഭാസം. അത് തന്നെയാണ് സി പി എം അന്നും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് ഇപ്പൊ കോടതിയും അംഗീകരിച്ചിട്ടുള്ളത്.
ഇ കെ ജിൽസ് ബാങ്കിൽ ജീവനക്കാരനാണ് ആയിരുന്നു. ആ ജീവനക്കാരനായിരുന്ന സമയത്ത് അയാൾ ക്രമക്കേട് നടത്തിയിട്ടുണ്ട്. അയാൾ സഹകരണ സൂപ്പർ മാർക്കറ്റിന്റെ മാനേജറായിരുന്നു. ആ മാനേജറായിരിക്കെ തന്നെ അദ്ദേഹം ചില ക്രമക്കേട് നടത്തിയതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുമായി ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ ശിക്ഷിക്കപ്പെട്ടതിന് ശേഷം ഇവരെല്ലാം ജാമ്യമെടുത്ത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇ ഡി വരുന്നത്. കാരണം അവർക്ക് ഇ ഡി അല്ല മാത്രമല്ല പാർട്ടി അപ്പം തന്നെ നടപടി എടുത്ത് പുറത്താക്കി, ഉടനടി നടപടി എടുത്ത് പുറത്താക്കി.
ഇവര് പതുക്കെ പാർട്ടിയിൽ നിന്ന് മാറുന്ന പോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം. നടപടിയെടുത്ത് പുറത്താക്കി
പക്ഷേ വാസ്തവത്തിൽ ഇവർ ജാമ്യം കിട്ടുന്നത് എപ്പോഴാണെന്ന് കൂടി ആലോചിക്കണം. ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ഇ ഡി രാവിലെ പട്ടാളവുമായി വരുന്നത്. ഒരു സുപ്രഭാതത്തിൽ അവരെ അടച്ചുവിട്ട് എല്ലാവരും അടച്ചിട്ട് എല്ലാ ഫയലുകളും കൊണ്ടുപോവുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം വഴിമുട്ടുകയാണ്. ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്ത് പ്രാഥമിക കുറ്റപത്രം സമർപ്പിക്കുകയും മൂന്ന് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യുകയും ചെയ്ത ഘട്ടത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി കൃത്യമായി പ്രതീക്ഷിക്കുന്നത്, അത് മുഖ്യപ്രതികളെ, അത് യഥാർത്ഥത്തിൽ മുഖ്യപ്രതികളെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ചെയ്തത്.
പ്രതികളെ രക്ഷിക്കുക എന്നുള്ള ഉദ്ദേശ ഉദ്ദേശത്തോടു കൂടി മുഖ്യപ്രതികളെ. അതിന്റെ ഭാഗമായി കണ്ട നാടകങ്ങളാണ് നമ്മൾ ഈ കണ്ട മൊത്തം നാടകങ്ങളും എന്നുള്ളത് മനസ്സിലാക്കേണ്ടി വരും.
ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തൊന്ന് അവസാനം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ നാൾ ഈ ദിവസം വരെ കണ്ട നാടകങ്ങൾ അതാണ്.
ഇരുപത്തൊന്ന് മുതൽ ഈ നമ്മൾ പറയുന്നത് ഇതിന്റെ പൈസ ജനങ്ങൾക്ക് കൊടുക്കണം. അതിൽ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു തർക്കവുമില്ല.
ഒരു തർക്കവുമില്ല, ഒരു തർക്കവുമില്ല.
അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് ഒരു ദിവസം പോലും മുടക്കം വന്നിട്ടില്ല അതിൻ്റെ പേരിൽ. റിസർവ് ബാങ്ക് അതിൻ്റെ രജിസ്ട്രേഷനോ ഒന്നും കളഞ്ഞിട്ടില്ല. നിലവിലുള്ള എങ്ങനെയാണോ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത് അതുപോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ആസൂത്രിതമായി നടക്കുന്ന ഇത്തരം കാര്യങ്ങളെ നാലാം തൂണുകൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ മാധ്യമങ്ങൾ ഇ ഡി കൊടുക്കുന്നത് എന്തും തോമസ് ഐസക്കിന് ഉണ്ടാക്കിയ പോലെ തന്നെ തോമസ് ഐസക്കിന്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഇതാ പറയുന്ന പോലെ തോമസ് ഐസക്കാണ് അത് പിടിച്ചു നിർത്തിയത്.
അത്ര തന്നെ. അതെ അതെ ആ അതെ
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഇവർ കൂടി ആ ഒരു ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് അവർ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിലാണ്.
അതെ
സത്യത്തിൽ ക്രൈംബ്രാഞ്ചിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല.
ഇല്ലില്ല, തുടർന്ന് അന്വേഷണം വീണ്ടും വരും.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
നടന്നുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്, വീണ്ടും ആരംഭിച്ചിട്ടുണ്ട് ആരംഭിച്ചിട്ടുണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രേഖകൾ രേഖകൾ ക്രൈംബ്രാഞ്ചിന് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോ ഇന്നത്തെ ഹൈക്കോടതി ഈ വിധി വരുമ്പോഴേ എന്ന് വെച്ചാൽ ഇവർക്ക് പ്രത്യേകിച്ച് കുറ്റപത്രമൊന്നും കൊടുത്തിട്ടില്ല അരവിന്ദാക്ഷന്.
ഇല്ല,
അരവിന്ദാക്ഷന്റെ അമ്മയുടെ പേരിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന നിക്ഷേപം, പെരിങ്ങണ്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന നിക്ഷേപം ഒറിജിനൽ അല്ല, അരവിന്ദാക്ഷൻ അമ്മയുടെ പേരിലല്ല എന്നുള്ളത് അന്ന് കൈരളി പറഞ്ഞപ്പോ ഈ മാധ്യമങ്ങളൊന്നും തന്നെ കേൾക്കാൻ തയ്യാറായില്ല.
തയ്യാറായില്ല.
പിന്നീട് അത് കോടതിയിൽ നിന്ന് അത് തെളിയിക്കപ്പെട്ടു. ഇ ഡിക്കുള്ള പ്രത്യേക അധികാര അവകാശങ്ങളുടെ ഭാഗമായി മാത്രമാണ് ഈ അറസ്റ്റിന് റിമാൻഡിനും ഇത്രയധികം കാലം കിട്ടിയത് എന്നുള്ളത് ഒരു സാമാന്യമായ കാര്യമാണ്. ബിനീഷ് കോടിയേരിയുടെ കാര്യത്തിൽ ഉണ്ടായ പോലെ, ഇപ്പോൾ ഡൽഹിയിൽ കേജ്രിവാളിന്റെ കാര്യത്തിൽ നടക്കുന്ന പോലെ ഒക്കെ തന്നെയാണ് ഇതിന്റെ ഭാഗം എന്ന് മനസ്സിലാവാനായിട്ട് മാധ്യമങ്ങളെ പാഴൂർ പടിപ്പുര വരെ പോകേണ്ടതില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വീഡിയോ ചെയ്യേണ്ടി വരും.
തീർച്ചയായിട്ടും ഇതിനെ വിശദാംശങ്ങൾ വരട്ടെ.
വിളിക്കുമ്പോഴൊക്കെ സഹകരിക്കുന്ന രാജുമാഷിന്
അത് എന്തായാലും ഞാൻ പക ഉച്ചയ്ക്കാണ് ഈ വാർത്ത ടി വിയിൽ കണ്ടത്. വിശദാംശങ്ങൾ അറിഞ്ഞിട്ടില്ല. മറ്റു പലരും വിളിച്ചു ചോദിച്ചു. സ്വാഭാവികമായും കള്ളപ്പണ ഇടപാട് മാത്രമല്ലേ ഇടിക്ക് നടത്താൻ പറ്റൂ. അത് തെളിയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത്രയും നാൾ നീണ്ടിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വാസ്തവത്തിൽ കൊടുത്തിട്ടില്ല.
അല്ല, അതിൽ കുറ്റപത്രം പോലും കൊടുത്തിട്ടില്ല.
അപ്പം അതിൻ്റെ അർത്ഥം തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം സജീവമായി നിർത്തുക എന്നതും യഥാർത്ഥ പ്രതികളെ കർട്ടൻ്റെ പുറകിലേക്ക് മാറ്റുക എന്നതുമായിരുന്നു ഇ ഡിയുടെ ഉദ്ദേശം എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.
ഇതാണ് യഥാർത്ഥ പി ആർ വർക്ക് മാപ്രകളെ. അത് മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളം ഉയർന്നു പൊങ്ങിയാലും ഇവിടെ തന്നെ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സാധാരണ ജനങ്ങളാണ് പറയേണ്ടതുണ്ടുള്ളത് കൊണ്ട് പറയുന്നു. ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ നിന്നും രാജുമാഷ കൂടെ ഞാൻ bijupavithra. നന്ദി, നമസ്കാരം.